കൊച്ചു ഇന്ന് തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്ന സ്റ്റോറിയാണിത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചു തന്റെ യൂട്യൂബ് ചാനലിൽ തന്റെ പാരൻസിന് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തമ്പനയിലാണ് ഇപ്പോൾ തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആയിട്ട് പങ്കുവച്ചിരിക്കുന്നത്. ഈയിടെയായിട്ട് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് പ്രവീണും പ്രണവും തമ്മിലുള്ള പ്രശ്നങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ അവരുടെ വിഷയങ്ങളെല്ലാം തന്നെ പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചു വേറെ സ്റ്റോറി കൂടെ പങ്കുവച്ചിട്ടുണ്ട്. കൊച്ചുവിന്റെ ഒരു ഡാൻസിന്റെ റീൽസ് ആണ് പങ്കുവച്ചിരിക്കുന്നത്. ആ ഒരു കാറിന്റെ ഫ്രണ്ടിൽ ഇരുന്നു കൊണ്ടുള്ള ഒരു ചെറിയൊരു റീലും തന്നെ കൊച്ചു തന്റെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആയിട്ട് പങ്കുവച്ചിരിക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് കൊച്ചുവിനുള്ളത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ കൊച്ചുവിന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആണ് ഇപ്പോൾ ഈയിടെയായിട്ട് കൂടിയിരിക്കുന്നത്. കൊച്ചുവിന്റെ ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്യുകയാണെങ്കിൽ 369 പോസ്റ്റുകളാണ് ഇതുവരെ പങ്കുവച്ചിരിക്കുന്നത്. 616K followers ആണുള്ളത് കൊച്ചുവിനുള്ളത്. എന്തായാലും 6 ലക്ഷത്തിൽ കൂടുതൽ ഫോളോവേഴ്സ് ആണ് കൊച്ചുവിന് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലുള്ളത്. അതുപോലെ കൊച്ചുവും പ്രവീണും തമ്മിലുള്ള ഒരുപാട് റീൽസ് കാര്യങ്ങളെല്ലാം തന്നെ കൊച്ചുവിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ചെക്ക് ചെയ്താൽ കാണാനായിട്ട് പറ്റും. ഈയിടെയായിട്ട് കൊച്ചു തന്റെ യൂട്യൂബ് ചാനലിൽ കൂടുതൽ ആക്റ്റീവായി വരുന്നുണ്ട്. ഒരുപാട് വീഡിയോസാണ്, ലോങ് വീഡിയോസാണ് കൊച്ചു തന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്.